ഖഡ്ഗിനി ശൂലിനി ഘോരാം ഗദിനി ചക്രിണി തഥാ ശംഖിനി ചാപിനി ബാണ ഭുഷുണ്ഡി പരിഘായുധാ. ഖഡ്ഗിനി ശൂലിനി ഘോര ഗദിനി ചക്രിണി തഥാ ശംഖിനി ചാപിനി ബാണ ഭുഷുണ്ഡി പരിഘായുധ. ഖഡ്ഗിനി വാൾ ധരിച്ചവൾ, ശൂലിനി ശൂലമുള്ളവൾ, ഘോര ഭയങ്കരി, ഗദിനി ഗദയുള്ളവൾ, ചക്രിണി ചക്രമുള്ളവൾ, ശംഖിനി ശംഖം ധരിച്ചവൾ, ചാപിനി വില്ലു ധരിച്ചവൾ, തഥാ അപ്രകാരം ബാണ ഭുഷുണ്ഡി പരിഘായുധ ബാണം ഭുഷുണ്ഡി പരിഘം എന്നീ ആയുധങ്ങളുള്ളവൾ. അല്ലയോ അമ്മേ, നീ കൈകളിൽ വാൾ, ശൂലം, ശിരസ്, ഗദ, ചക്രം, ശംഖം, ബാണം, ഭുഷുണ്ഡി, പരിഘം എന്നീ ആയുധങ്ങളുള്ളവളാകുന്നു. ഖഡ്ഗിനി വാൾ ധരിച്ചവൾ, ശൂലിനി ശൂലം ധരിച്ചവൾ, ഘോര ഭയപ്പെടുത്തുന്നവൾ, ഗദിനി ഗദ ധരിച്ചവൾ, ചക്രിണി ചക്രായുധം ധരിച്ചവൾ, ശംഖിനി ശംഖം ധരിച്ചവൾ, ചാപം വില്ല്, ബാണം ശബ്ദിക്കുന്നത് എന്ന പദാർത്ഥം വില്ലിൽ നിന്ന് ശബ്ദത്തോടെ പാഞ്ഞു പോകുന്നത്, ഭുഷുണ്ഡി അഗ്നി അറ്റത്തുള്ളതും കൂർത്ത മുനയുള്ളതുമായൊരു ആയുധം, പരിഘം ഇരുമ്പുവടി. ഇങ്ങനെ നോക്കിയാൽ ദേവി 8 കൈകളിൽ വാൾ, ശൂലം, ഗദ, ശംഖം, ചക്രം, ചാപം, ബാണം, പരിഘം എന്നീ 8 ആയുധങ്ങൾ ധരിച്ചവളായി സ്തുതിക്കുന്നു. ദശഭുജയായും അഷ്ടഭുജയായും സങ്കല്പിക്കാം, രണ്ടും സ്വീകാര്യമാണ്. സൗമ്യ സൗമ്യതരാശേഷാം സൗമ്യേഭ്യത്യതിസുന്ദരി പരാപരാണാം പരമാം ത്വമേവ പരമേശ്വരി. സൗമ്യ സൗമ്യതര അശേഷ സൗമ്യേഭ്യ അതിസുന്ദരി പരാപരാണാം പരമാ ത്വമേവ പരമേശ്വരി. സൗമ്യ ശാന്ത ശീതളയും ആഹ്ലാദകാരിണിയുമായവൾ, സൗമ്യതര അതീവ ശാന്ത, അശേഷ സൗമ്യേഭ്യ സൗമ്യങ്ങളായ എല്ലാത്തിലും വെച്ച് സൗമ്യമായിട്ടുള്ളവൾ, അതിസുന്ദരി അധികം സൗന്ദര്യമുള്ളവൾ, പരാപരാണാം പരാപരന്മാർക്കെല്ലാം ബ്രഹ്മാവ് ഇന്ദ്രൻ തുടങ്ങിയവർക്കെല്ലാം പരമ പരമയും അത്യുത്കൃഷ്ടയും പരമേശ്വരി പരമേശ്വരിയും ത്വം ഏവ നീ തന്നെയാണ്. സൗമ്യയും അതിശാന്തയും സൗമ്യമായ എല്ലാത്തിലും വെച്ച് അതിസുന്ദരിയും പരാപരന്മാർക്കെല്ലാം പരമയും പരമേശ്വരിയും നീ തന്നെ. മുൻ ശ്ലോകത്തിൽ സംഹാരശക്തിയായി ദശഭുജങ്ങളിൽ ആയുധങ്ങൾ ധരിച്ച ദേവീരൂപം വിവരിച്ചു. ഈ ശ്ലോകത്തിലാണെങ്കിലോ ഏറ്റവും സൗമ്യയായി ദേവിയെ സ്തുതിക്കുന്നു. സൗമ്യ എന്ന് പറഞ്ഞാൽ സോമനെ സംബന്ധിച്ചതാണ് സൗമ്യം. സോമൻ ചന്ദ്രൻ മനുഷ്യർക്ക് ആഹ്ലാദം നൽകുന്നവനും ശാന്തനും ശീതളനുമാണ്. ദേവിയെ ശാന്തയും കാരുണ്യമാകുന്ന നിലാവൊഴുകുന്നവളുമായി ഈ പദം വിവരിക്കുന്നു. സൗമ്യതര ഏറ്റവും സൗമ്യ, അതിസുന്ദരി സൗന്ദര്യമുള്ള എല്ലാത്തിലും വെച്ച് അതിസുന്ദരി സുന്ദരിയായിട്ടുള്ളവൾ. പരാപരാണാം പരമ, പര എന്ന പദം ദേവന്മാർക്കും അതീതരായ ബ്രഹ്മാദികളായ ത്രിമൂർത്തികളെയാണ് കുറിക്കുന്നത്.
അപര എന്ന പദം ഇന്ദ്രാദികളായ ദേവന്മാരെ കുറിക്കുന്നു. അപ്പൊ പരന്മാരായ ബ്രഹ്മാദികൾക്കും അപരന്മാരായ ഇന്ദ്രാദികൾക്കും പരമയായവൾ, അപ്പുറത്തുള്ളവൾ അല്ലെങ്കിൽ പരാശക്തി. പരമേശ്വരി സർവോത്കൃഷ്ടനായ ഈശ്വരന്റെ സ്ത്രീ അല്ലെങ്കിൽ പരമേശ്വരന്റെ പത്നി. യച്ച കിഞ്ചിത് ക്വചിദ് വസ്തു സദസദ്വാഖിലാത്മികേ തസ്യ സർവസ്യ യാ ശക്തി സാ ത്വം കിം സ്തൂയസേ തദാ. യച്ച കിഞ്ചിത് ക്വചിത് വസ്തു സദസത് വ അഖിലാത്മികേ തസ്യ സർവസ്യ യാ ശക്തി സാ ത്വം കിം സ്തൂയസേ തദാ. അഖിലാത്മികേ സർവാത്മികയായല്ലയോ ദേവി, ക്വചിത് എവിടെയും സത് സത്തായോ അസത്വ അസത്തായോ യച്ച ഏതൊരു കിഞ്ചിത് വസ്തു ചെറുതായ വസ്തുവെങ്കിലും ഉണ്ടോ തസ്യ സർവസ്യ അതിനെല്ലാം യാ ശക്തി ഏതൊരു ശക്തി ഉണ്ടോ സാത്വം അത് നീ തന്നെയാകുന്നു. തഥാ അപ്പോൾ കിം സ്തൂയസേ നിന്നെ എങ്ങനെ സ്തുതിക്കാനാണ്. അഖിലാത്മികയായ അല്ലയോ ദേവി, സത്തായും അസത്തായും ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അതിന്റെ എല്ലാം ശക്തി നീ തന്നെയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ നിന്നെ സ്തുതിക്കാനാണ്? അഖിലാത്മിക എല്ലാം ദേവി തന്നെയാണ്, ദേവിയിൽ നിന്ന് ഭിന്നയായിട്ടൊന്നുമില്ല എന്ന് വ്യക്തമാക്കുന്നു. സത്ത് അസത്ത്, സത്തായോ അസത്തായോ, അതായത് നിത്യമായതിനാണ് സത്തെന്ന് പറയുന്നത്, അനിത്യമായത് അസത്ത്. ജീവജാലങ്ങൾ അസത്ത്, പൃഥ്വി ആകാശം പരമാണു മുതലായവയ്ക്ക് സത്ത്. ജീവജാലങ്ങൾ ഉൾപ്പെടുന്ന ഭൂമിയിൽ തന്നെ ചൈതന്യമുള്ളവ സത്ത്, ജഡവസ്തുക്കൾ അസത്ത് എന്നൊക്കെ ഒരു വിഭജനക്രമം നമുക്ക് സ്വീകരിക്കാം. ഏത് വിഭജനക്രമം സ്വീകരിച്ചാലും സത്തും അസത്തും ദേവി തന്നെയാണ്, ഒരേ ചൈതന്യത്തിന്റെ പ്രതിഭാസങ്ങൾ മാത്രമാണ്. തസ്യ സർവസ്യ യാ ശക്തി, ഒരു ശക്തിയുടെ പ്രവർത്തനം ഏറ്റവും വലുതിനും ഏറ്റവും സൂക്ഷ്മമായതിനും ആധാരമായി വർത്തിക്കുന്നുണ്ടെന്ന നിഗമനത്തിലെത്തേണ്ടി വരുന്നു. ആ ശക്തി അലയോ ദേവി നീ തന്നെയാണ്. തഥാ കിം സ്തൂയസേ, അപ്പോൾ നിന്നെ ഞാൻ എങ്ങനെ സ്തുതിക്കണം എന്നാണ് ചോദിക്കുന്നത്. ആരാണ് ചോദിക്കുന്നത്? ബ്രഹ്മദേവനാണ് ചോദിക്കുന്നത്. ഉപാസ്യ ദേവതയുടെ ഗുണങ്ങൾ, ചരിതം, ചെയ്തികൾ തുടങ്ങിയ വിവരിച്ചും വർണ്ണിച്ചും ചെയ്യുന്ന ആരാധനയ്ക്കാണ് സ്തുതി എന്ന് പറയുന്നത്. സ്തുതിക്കുന്ന ആളിൽ നിന്ന് അന്യമായി സ്തുത്യനായ ദേവനുള്ളപ്പോഴേ സ്തുതിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അഖിലാത്മികയായി ദേവിയെ ഇവിടെ സംബോധന ചെയ്തതോടെ സ്തോതാവായ ബ്രഹ്മാവ് ദേവിയിൽ നിന്ന് ഭിന്നനല്ല എന്ന് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്, അപ്പോൾ ഞാനും നീയും ഒന്ന് തന്നെയാണ്, അപ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്നെ സ്തുതിക്കേണ്ടത്?